ഇപ്പോൾ ഇന്ത്യൻ ടു ഇറങ്ങിയിട്ടുണ്ട് കമൽഹാസനെ.
ഓക്കെ. ആ ആ ആ
എനിക്ക് വലിയ ഇഷ്ടമാണ് കമൽഹാസനെ. പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക, ജീവിതം തന്നെ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച ആളാണ്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ വളരെ മറ്റുള്ള പ്രതിഭകളെ കൊണ്ടുവന്നിട്ട് അവരെ പ്രധാന റോളിൽ അഭിനയി അഭിനയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഇപ്പൊ അവസാനം ഇന്ത്യൻ ടു ഇറങ്ങി. അതിലത്തെ ആ കഥയിലെ പ്രധാന വശം എന്താണെന്നറിയോ?
ഉം, ഉം, ഉം.
അതില് മർമ്മമാണ്.
അതെ.
അദ്ദേഹം എപ്പോഴും രക്ഷപ്പെടുന്ന, കഥാപാത്രം രക്ഷപ്പെടുന്നത് ഈ മർമ്മത്തിൽ കുത്തിയിട്ടാണ്.
ഉം. ആ
അപ്പൊ ഇങ്ങനെ ആ ഒരു പ്രത്യേക മർമ്മത്തിൽ കുത്തി കഴിഞ്ഞാൽ നമ്മൾ അലാം സെറ്റ് ചെയ്ത് വെക്കുന്നത് പോലെ, ചില പ്രോഗ്രാം ചെയ്ത് വെക്കുന്നത് പോലെ, ഈ കുത്തേറ്റ മനുഷ്യൻ ഇത്ര സമയം കഴിഞ്ഞാൽ മരിക്കും, നാല് മണിക്കൂർ കഴിഞ്ഞാൽ മരിക്കും, അല്ലെങ്കിൽ ശരീരം തളർന്നു പോകും, അതല്ലെങ്കിൽ സ്ത്രീയുടെ സ്വഭാവമാവും, അല്ലെങ്കിൽ കുതിരയെ പോലെ ചാടി നടക്കും.
ആ ആ ആ ആ ആ ആ
ഇങ്ങനെയൊക്കെ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ട് കുത്തുന്നത് പോലെയാണ് ഈ മർമ്മത്തിൽ വിശ്വസിപ്പിക്കുന്നത്.
ആ ആ
അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവമില്ല. അത് ഏതാ ഏത് തരത്തിലുള്ള ചികിത്സക്കാരും ഞാൻ അവരോട് വെല്ലുവിളിക്കുന്നു അങ്ങനെ വരാനായിട്ട്.
ആ ഉം. ആ ഇതാണ് അതിൻ്റെ തീം, ഫിലിമിൻ്റെ തീം അതാണോ?
ഫിലിമിന്റെ തീം അതാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു മർമ്മമോ, അതുപോലെ പണ്ട് നോക്കുമർമ്മം ഉണ്ടായിരുന്നു, കളരിയിലൊക്കെ പറയുന്നതാണ് നോക്കിയിട്ട്, ആ പിന്നെ കൊല്ലാൻ, അതുപോലെ ശാപം, ഏ ഇതൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ശരി. ഉം, ഉം, ഉം. നോക്കി ഒരാളെ കൊല്ലാൻ പറ്റുമോ? ആ
ഇതൊക്കെ വെല്ലുവിളിക്കുകയാണ്.
ഉം,
അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വരാം, എന്നെ കുത്താന്നേ, ഞാൻ നിന്ന് കൊടുക്കാം, തിരിച്ചും കുത്തും കേട്ടോ,
ഉം, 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 ഉം,
തിരിച്ചും കുത്തും.
ഉം.
അപ്പൊ ആർക്കാണ് വേദനിക്കുന്നത് നോക്കാൻ പറയാൻ പറ്റില്ല.
അല്ല, നമ്മുടെ ശരീരത്തിന് ചില ഭാഗങ്ങളിലെ ഇപ്പം അടിയേറ്റ് കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകുന്നുള്ളത് ഒരു സത്യം തന്നെയല്ലേ?
ആ ആ
ഒരു ചില ഭാഗങ്ങളൊരു പ്രധാന, ഇപ്പം നമ്മൾ ത നമ്മുടെ തലയ്ക്കൊരു അടിയേറ്റ് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രോങ്ങിലൊരു അടി കിട്ടി കഴിഞ്ഞാൽ ആ ആ
ആ അതത്ര അത്രയും വെയിറ്റ്, അത്ര പ്രത്യേക രീതിയിൽ വെയിറ്റ് വേണം. ഇത് ഇത് മർമ്മത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ
ഒരു പ്രത്യേക സ്ഥലത്ത് കുത്തി കഴിഞ്ഞാൽ.
ആ
അതുപോലെ ഇപ്പൊ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട് പലതും, തെറാപ്പി എന്ന് പറഞ്ഞിട്ട് ആളെ ശാന്തമാക്കി കിടത്തിയതിന് ശേഷം ഇവിടേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് വിട്ട് നിങ്ങളുടെ അത് മാറി, നിങ്ങളുടെ മറ്റേ രോഗം മാറി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആളെ വിശ്വസിപ്പിക്കണം.
ഉം, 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 ഉം. അത് അത് ശരിക്കും പറഞ്ഞാൽ അയാളെ ബിലീഫ് സിസ്റ്റത്തിനെ മാറ്റുന്നൊരു ഒരു തന്ത്രം ആ, എന്നുള്ള രീതിയിൽ നമുക്ക് ആ, നമുക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ നിലയ്ക്ക് എടുക്കാൻ വിരോധമില്ല, ഇല്ല.
കാരണം ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പം നമ്മൾ കുട്ടികളിലൊക്കെ ചെയ്യാറുണ്ടല്ലോ.
ഈ
ആ, അതൊക്കെ പോയിട്ടോ നല്ല ഒക്കെ തേച്ച് മായ്ച്ച് കളഞ്ഞു പോയി അങ്ങനെ.
ഈ ഈ അങ്ങനെയുള്ള വിശ്വാസം കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം ഇതേപോലത്തെ വിശ്വാസം വേറെ വരുന്നുള്ളതാണ്.
ആ ആ ആ തിരിച്ചതേപോലെ നേ- ആ അതേ വഴിക്ക് വേറെ വരും.
അതേപോലെ വരും.
ഒരു പാലം ഇട്ട് കഴിഞ്ഞാൽ ആ പാലത്ത് കൊണ്ട് എന്തും വരാമല്ലോ.
ആ ഇപ്പൊ താങ്കൾക്ക് ഒരു പ്രത്യേകതരം ഉറുക്ക് കെട്ടും കെട്ടിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേക കഴിവുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക ധൈര്യം കിട്ടുമെന്ന് വിശ്വസിപ്പിച്ചു.
ഉം, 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 ഉം. വിശ്വസിച്ച് കഴിഞ്ഞാൽ അതെ അതെ അതെ.
ഈ സാധനം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യും അയാള്? തന്നെയല്ല, ആ അതേപോലത്തെ ഒരു സാധനം വീട്ടിൽ കെട്ടി ഞാത്തിയിട്ടിരിക്കുകയാണ്.
ആ
അത് കണ്ടു കഴിഞ്ഞപ്പോ ഈ വീട്ടിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നും.
ആ ആ ആ ഓക്കെ.
അപ്പൊ അത് അങ്ങനത്തെ ബിലീഫ് അയാളെ തകർക്കും.
അപ്പം അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാണ് നല്ലത് അല്ലേ?
പിന്നെ ആ ബിലീഫ് മതപരമായ ദൈവപരമായ വിശ്വാസം അതല്ല ഉദ്ദേശിക്കുന്നത്.
അല്ലേ? അതെ അതെ അതെ
അതൊക്കെ ആളുകൾക്ക് ഒരു എന്താ പറയാ, ശാന്തി കിട്ടാനോ സമാധാനം കിട്ടാനോ ഒരു പ്രതീക്ഷയും ഒക്കെ അതുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ലാത്തവരും ജീവിച്ചോട്ടെ, നമുക്ക് നമ്മളൊന്നിനെയും കുറ്റപ്പെടുത്തുന്നില്ല.
അതെ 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 അതെ
അതേസമയം തട്ടിപ്പായിട്ട് നടക്കുന്ന ഈ പറയുന്ന പോലെ ഈ മർമ്മവും ആ അതെ.
ഉം. അതെ അതെ ഇത്തരം ഈ ഉളുക്ക് പോലെയുള്ള സാധനങ്ങൾ, അതേപോലെ തന്നെ ഏലസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഏഹ്, ഒരു തട്ടിപ്പിൻ്റെ ഒരു വേർഷൻ തന്നെയാണ് തീർച്ചയായിട്ടും.
ഉം. വിശ്വാസം എന്ന് പറയുന്നത് എല്ലാവർക്കും പലതും കഴിയുന്നുള്ള വിശ്വാസം ഉണ്ടാക്കിയെടുക്കലാണ് ആവശ്യം.
ആ ആ ആ ആ
ഇപ്പൊ താങ്കളും ഒരു കഴിവുള്ള വ്യക്തിയാണ്, ഈ കുട്ടിയും എന്നേക്കാൾ ശക്തനാണ്, ഏ നമ്മളെക്കാളും മോഡൽ കൂടിയതാണ്,
ഉം, ഉം, ഉം. അതെ അതെ അതെ, പുതിയ വേർഷനാണ് അല്ലേ?
പുതിയ വേഷമാണ്.
ഉം.
അപ്പൊ ആ രീതിയിൽ വേണം ആളുകളെ കാണാൻ.
അതെ
ഇതല്ല ഞാൻ മഹത്വമുള്ള ആളാണ്, ബാക്കിയുള്ളവരെ കഴിവ് കുറഞ്ഞവരാ.
അതെ. ആ,
നമുക്കങ്ങനെയല്ല വേണ്ടത്. എന്നേക്കാളും പവർഫുൾ താങ്കളാണ്,
പവർഫുള്ള ആൾ നമ്മളെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ അഭിമാനിക്കേണ്ടത് അല്ലേ?
താങ്കളെക്കാളും എന്നെ
എൻ്റെ കൂടെയുള്ള ആൾ എന്നെക്കാളും പവർഫുള്ളാണ്, എന്നെക്കാളും കഴിവുള്ള ആളാണ്.
എന്നെക്കാളും പല മഹത്വവും കഴിവും ഉള്ള ആളാണ് എൻ്റെ അടുത്തിരിക്കുന്ന ഇയാള്.
കാരണം അവിടെ അതെ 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 അങ്ങനെ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ സുഹൃത്തുക്കളാക്കേണ്ടത്, നമ്മൾ കൂടെ കൂട്ടേണ്ടത്.
ആ ആ അതെ അതെ. ചില കാര്യങ്ങൾ അതെ അതെ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് വളർച്ചയില്ലല്ലോ. നമ്മളെ വളർച്ചയുടെ നമ്മളെക്കാളും കഴിവ് കുറഞ്ഞ ആളാണ് നമ്മളെ കൂടെ ഉള്ളതെങ്കിൽ നമുക്ക് വളർച്ചയില്ല.
അല്ല
അപ്പോൾ നമ്മളെപ്പോഴും പവർഫുള്ളാക്കി നിർത്തേണ്ടത് നമ്മൾ കൂടെയുള്ള ആളെയാണെന്നുള്ളത് അല്ലേ?
അതെ അതെ. അപ്പൊ എല്ലാ വ്യക്തികൾക്കും ഓരോ കുട്ടിക്കും അത്ഭുതകരമായ കഴിവിനുടമയായിട്ടാണ് ജനിക്കുന്നത്.
ഉം, ഉം, ഉം.
ആ കഴിവിനെ നമ്മൾ കണ്ടില്ല എന്നടിക്കുകയാണ്.
ഓക്കെ.
എന്നിട്ട് അത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നതും അതുപോലെ മറ്റു കുട്ടികളെ താരതമ്യം ചെയ്യുകയും കഴിവ് കുറയ്ക്കുന്ന രീതിയിൽ നമ്മൾ അവരോട് പെരുമാറുകയും അവഗണിക്കുകയും ചെയ്യുമ്പോൾ ആ കുട്ടിയെ മാരകമായിട്ട് ബാധിക്കും.
ഉം. അതെ അതെ.
അങ്ങനെയാണ് പല കുട്ടികളും ഈ പ്രശ്നത്തിലാവുന്നത്.
ഓ ഓ ഓ ഓ.
അപ്പൊ വിശ്വാസമാണത്.
ആ,
അപ്പൊ നിന്ന് കാണിച്ചാൽ മതി ഭയക്കാനായിട്ട്.
അതെ അതെ.
എന്താ പ്രശ്നം? ആ മുഖത്ത് നോക്കിയിട്ട് എന്താ എന്താ കുഴപ്പമുണ്ടോ?
എന്തുകൊണ്ട് ആ അതോടുകൂടി ആ
ആ ഇങ്ങനെ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ മീനിങ് കൊടുക്കും.
ഉം, ഉം, ഉം. എന്തോ
ആ മീനിങ് കൊടുക്കും. അത് ഈ ജ്യോതിഷത്തിലുണ്ടല്ലോ, അതിൽ ഏറ്റവും അധികം ജ്യോതിഷ ജ്യോതിഷത്തിൽ പറ്റിക്കൽ എന്താ, ഭാവിനെ കുറിച്ച് ആശങ്ക ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയും.
ആ ഉം, ഉം. പറയും. ഉം.
മരണത്തെ മരണത്തെക്കുറിച്ച് ഭയം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ, മരണം വരാൻ പോവാണ്.
അങ്ങനെ ഉം, എന്താ ഓക്കെ. അത് ആളുകൾക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റില്ലല്ലോ ഫ്യൂച്ചർ ആയതുകൊണ്ട്.
ഏ ആ അതെ, നിങ്ങൾ കുറെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ പറ്റില്ല എന്നും പറയും.
ഉം, ഉം. അതെ അതെ അതെ
ഇങ്ങനത്തെ ചില സൂചനകളാണ് സംസാരിക്കുക. ഈ സൂചന സംസാരിക്കും, ഓ ശരിയാണ്, എൻ്റെ ആ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ. ഉം. പറഞ്ഞത് ആ.
ആ ആര് ഈ ആളാ പറയണേ?
ഉം, ഉം,
അദ്ദേഹം അവിടെ ഇരുന്ന് വെറുതെ ഈ മിൽട്ടൺ ലാംഗ്വേജ് എന്ന് പറയും, വെയ്ഗ് ലാംഗ്വേജ്, ക്ലാരിറ്റി ഇല്ലാതെ സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ആ ശബ്ദം ഇത് കാരണം കൊണ്ടാണ് എന്ന് പറയാണ്.
ആ ആ ആ
അപ്പൊ ആ ശബ്ദം ഏത് കാരണം കൊണ്ട് അയാളെ അനുമാനിച്ചെടുക്കും, ആ എനിക്ക് എൻ്റെ ഒരു കാരണം ഉണ്ടതാ.
ആ ആ ആ ആ.
അങ്ങനെ മറ്റുള്ളവർക്ക് സ്വയം അർത്ഥം കൊടുത്ത് അവരെ തകർക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജാണ് വെയ്ഗ് ലാംഗ്വേജ്.
ഓ ഓ ഓ.
അത് പലരും ഉപയോഗിക്കുന്നതാണ്. അത് പ്രത്യേകിച്ച് ഈ കൈനോട്ടക്കാരും അതുപോലെ തന്നെ ജ്യോതിഷികളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ അതൊക്കെ മറ്റുള്ളവരെ ബാധിക്കും. അപ്പൊ നമ്മൾ ഒരു വാക്ക്, ഒരു പെരുമാറ്റം, ഒരു പ്രത്യേക ഒരു നോട്ടം, ഇത് പോലും ഒരു വ്യക്തിയെ അയാളുടെ ഭാവി ജീവിതത്തിനെ ബാധിക്കും, അദ്ദേഹത്തെ കുടുംബത്തിനെ ബാധിക്കും, അദ്ദേഹം അദ്ദേഹം ജീവിക്കുന്ന സമൂഹത്തിനെ ബാധിക്കും, ലോകത്തെ ബാധിക്കുന്ന കാര്യമാണ്.
ഉം, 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 ഉം. തീർച്ചയായിട്ടും. ഉം, ഉം, ഉം. ബാധിക്കും. ഉം,
അപ്പോൾ ഓരോ കുട്ടിയെയും നമ്മൾ അത്ര പ്രാധാന്യം കൊടുത്തോണം ശ്രദ്ധിക്കാനായിട്ട്.
ഉം, ഉം.
ഇവിടെ തെരുവുള്ള ഒരു കുട്ടി, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് കുറച്ച് പേര് കൂടി നിൽക്കുമ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കൈ നീട്ടാണ്, ഒരു രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടി.
ഉം, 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 ഉം.
അപ്പൊ ഒരാൾ പറയാണ്, പൈസ കൊടുക്കരുത്, അത് ഭിക്ഷാടന മാഫിയയുടെ കുട്ടിയാണെന്ന്.
ഉം, ഉം. ആ, ആ, ആ.
രണ്ടര മൂന്ന് വയസ്സുള്ള കുട്ടി ഭിക്ഷാടന മാഫിയയുടെ കുട്ടിയാണെന്ന് പറയാണ് ഇയാള്.
ആ, ആ കുട്ടിക്ക് എന്ത് മാഫിയാണ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ, ഗോവിന്ദചാമിയുടെ പ്രശ്നം ഉണ്ടായപ്പോഴും പറഞ്ഞു ഇതൊക്കെ.
ഉം, ഉം, ഉം,
പറഞ്ഞു വന്നത് ആ കുട്ടിയുടെ സാഹചര്യത്തില് ആ കുട്ടിയെ പോലെ ആ കുട്ടിയുടെ അച്ഛനമ്മയ്ക്കും ജനിച്ച ഒരു വ്യക്തിയാണ് ഞാൻ താൻ താങ്കളെങ്കിൽ ആ ജീവിത സാഹചര്യങ്ങള് ഈ രാത്രി സമയം കുട്ടി കാണുന്നത് എന്താ?
ഉം. അതെ അതെ അതെ. ഉം.
ആ കുട്ടിയുടെ അമ്മയെ ഇഷ്ടമുള്ളവരും പണമുള്ളവരും അധികാരമുള്ളവരും ആരോഗ്യമുള്ളവരും പലതും ചെയ്യുന്നത് കണ്ടനുഭവിക്കുന്ന കുട്ടിയാണ്.
അതെ. ഉം. ഉം. അതെ,
ആ കുട്ടിക്ക് നമ്മൾ പറയുന്ന മോറാലിറ്റി ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ആ കുട്ടിയുടെ അനുഭവം വേറെയാ.
ആ കുട്ടിക്ക് എന്ത് മാഫിയ, എന്ത് ഈ പറയുന്ന
ആ അതെ. അപ്പൊ അപ്പൊ ഇതേപോലെ നമ്മളൊരു പേരിട്ടിട്ട് അതിന്റെ ഒപ്പം നിൽക്കുകയാണ്.
ചതി വഞ്ചന ഒന്നുമില്ല കുട്ടിക്ക്. അതെ അതെ.
എന്നിട്ട് കിട്ടിക്കഴിഞ്ഞാലേ ഞാൻ കൊല്ലും. അപ്പൊ ആ കുട്ടീനെ അങ്ങനെ ആക്കുന്നതൊക്കെ നമ്മളെ ഓരോ വിദ്യാലയത്തിലും ഓരോ വീട്ടിലും സമൂഹത്തിലും നമ്മൾ ആ കുട്ടിയെ അവഗണിച്ചും കുറ്റപ്പെടുത്തിയും താരതമ്യം ചെയ്തും നശിപ്പിച്ചതാണ്.
ഉം. ഉം. അതെ അതെ അതെ.
ആ കുട്ടിയിൽ നിന്ന് നല്ലത് പ്രതീക്ഷിക്കരുത്. ആ കുട്ടി കുറ്റം ചെയ്താൽ ആ കുട്ടിയെ ശരിക്കും പറഞ്ഞാൽ ശിക്ഷിക്കാൻ പാടില്ല.
ആ.
സമൂഹമാണ് ഉത്തരവാദി.
അതെ അതെ, ഇത് ശിക്ഷിക്കേണ്ട സമൂഹത്തിനെയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും ആ, അതിമനോഹരമായ ഒരുപാട് വിഷയങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട് കുറേ എപ്പിസോഡുകൾ ഉണ്ടാക്കാനുള്ള വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നുള്ള വിഷയത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇങ്ങനെ ടച്ച് ചെയ്ത് ആ, എല്ലാം പറയാൻ ദിവസങ്ങൾ എടുക്കാൻ എടുത്താൽ പോലും തീരാത്ത വലിയ സബ്ജക്റ്റാണ് എൻ എൽ പി എന്നുള്ളത് അറിയാം.
അല്ല, എന്നെ ഒരു
എന്നാലും അതിലേക്കുള്ളൊരു വലിയൊരു ഇൻസൈറ്റ് നിങ്ങളെ ഈ ഒരു ടോക്കിലൂടെ കിട്ടിയെന്നുള്ളതാണ് വളരെ സന്തോഷമുള്ള കാര്യം. അപ്പോൾ നമുക്ക് ഓരോ എപ്പിസോഡുകളായിട്ട് നമുക്ക് ഏഹ്, ഇന്ന് തന്നെ അത് അപ്ലോഡ് ചെയ്യേണ്ടതുള്ളത് കൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
നിർത്താം.
Okay, thank you.